പ്രാർത്ഥിക്കുന്നവർക്ക് എല്ലാ ജീവിതത്തിൽ സമ്പത്തും സമൃദ്ധിയും അഭിവൃദ്ധിയും പ്രദാനം ചെയ്യുന്ന വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലെ പൂജകളും വിശേഷങ്ങളും ഭക്തരുടെ അനുഭവങ്ങളും നവമാധ്യമങ്ങളുടെ സഹായത്തോടുകൂടി ഇനി പ്രേക്ഷകരിലേക്ക്. Sree Lakshmi Narayana temple dot com എന്ന പേരിൽ അമ്പലത്തിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഇതിനോടകം തന്നെ പ്രവർത്തനം ആരംഭിച്ചു. ഇതോടൊപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ ക്ഷേത്രം സംബന്ധമായ വിശേഷങ്ങൾ ഇനി ലഭ്യമാകും. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾക്ക് ക്ഷേത്ര വിശേഷങ്ങൾ അറിയുന്നതിനും നേരിട്ട് പങ്കെടുക്കാത്തവർക്ക് പ്രാർത്ഥന, വഴിപാടുകൾ എന്നിവ നടത്തുന്നതിനുള്ള സജ്ജീകരണങ്ങളുമാണ് ഇതിലൂടെ ഒരുങ്ങുന്നത്. News desk, Vismaya news.